മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതിയുടെ ആർട്ടിസ്റ്റ് ഷാജി കെ അബ്ദു അനുസ്മരണവും പുരസ്കാര സമർപ്പണവും മതിലകം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. തദ്ദേശീയ എഴുത്തുകാർക്കുള്ള പുരസ്കാരം E T Tyson MLA doctor U M Mustafa കമാലിന് സമർപ്പിച്ചു.
നമുക്ക് യഥാർത്ഥത്തിൽ ഒരു പെട്ടെന്ന് അകന്നുപോയ ഒരു കൂട്ടുകാരന്റെ ഓർമ്മ പുതുക്കുന്നതോടൊപ്പം തന്നെ ഒരു വേദന പങ്കിടുന്ന കൂടി ഒരു അവസരം. ഷാജി യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഇവിടെ അവിടെയൊക്കെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ അറിയാം. ഒരുപാട് അദ്ദേഹവുമായിട്ട് പരസ്പരം ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഒരു 15-ഓ 20-ഓ കൊല്ലക്കാലത്തെ അടുപ്പമുണ്ടായിരുന്ന, വളരെ മാനസികമായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് ഷാജി. എല്ലാ പൊതുപരിപാടികളിലും ഏതെങ്കിലും ഒരു ഐറ്റം, ഏതെങ്കിലും ഒരു കാര്യം എനിക്ക് തോന്നുന്നു ഞാൻ മറന്നുപോയാൽ ചോദിച്ചു വാങ്ങുന്ന, അല്ലെങ്കിൽ ഞാൻ പറയും ഇത് ഞാൻ ചെയ്തോളാം എന്ന് തിരിച്ച് കൃത്യമായി പറയുന്ന ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരനായിരുന്നു ശ്രീ ഷാജി. ചിലതങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്ന സന്ദർഭത്തിലില്ല. മരണത്തെക്കുറിച്ച് പലപ്പോഴും പല രീതിയിൽ കലയും സാഹിത്യവുമല്ലാത്തവരും നമ്മളുമൊക്കെ പറയുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് എപ്പോഴാണ് എങ്ങനെയാണോ ചിലപ്പോൾ അകന്നു പോകുന്നത്. പലപ്പോഴും ചിലപ്പോൾ ഷോക്ക് എന്ന് പറയുന്ന പോലെ ഉള്ള അകൽച്ചയും നമ്മൾ കാണാറുണ്ട്.
ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് ബഷീർ തൃപ്പേക്കുളം അധ്യക്ഷത വഹിച്ചു. മതിലകം ജുമാ മസ്ജിദ് ഖത്തീബ് ഡോക്ടർ അബ്ദുൽ സലാം ഫൈസി മുഖ്യാതിഥിയായിരുന്നു. ആർട്ടിസ്റ്റ് യഹിയ PH, Shilin Poyyara, Musa Vadakkanoli, E G Vasanthan, Basheer Vadakkan, Sulatha Rajan, Prabha Damodaran, Jithi Sudheesh, Raziya Sultana, MD Abhishankar എന്നിവർ സംസാരിച്ചു. ചങ്ങാതിക്കൂട്ടം ഷാജി കെ അബ്ദുവിന്റെ കവിതകൾ അംഗങ്ങൾ അവതരിപ്പിച്ചു.